തൃശ്ശൂർ ജില്ലയിൽ കൊടകര അടുത്ത് സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് കൊടുങ്ങയിൽ മെഗാ പുൽക്കൂട് ഒരുക്കിയിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു കേട്ട് കാണുമല്ലോ. ഇതിനോടകം ഒരുപാട് റീൽസൊക്കെ വന്നു കഴിഞ്ഞു. എല്ലാം നൈറ്റ് വ്യൂസ് ആയിരുന്നു. ഞങ്ങൾ നൈറ്റാണ് ആദ്യം പോയത്. പക്ഷേ ലൈറ്റും മൊത്തത്തിലൊരു ഇരുട്ടും എല്ലാവരും കൂടെ കണ്ടിട്ട് സാനുട്ടന് ഭയങ്കര പേടിയായിട്ട് തോളത്തന്നെ ഇരിപ്പായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സാനുട്ടന് വേണ്ടി ഒരു ഡേ ടൈം ഇറങ്ങി. ആ വീഡിയോ ആണ് കേട്ടോ ഇത്. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നല്ല വ്യൂ ആണ്. അങ്ങനെ നമ്മൾ എൻട്രി പാസ് എടുക്കണം. 20 റുപ്പീസാണ്. എൻട്രി പാസ് എടുത്ത് അകത്ത് കയറി ഇങ്ങനെ വരുമ്പോൾ നല്ല രണ്ട് സൈഡിലും വ്യൂസ് ഉണ്ട്. ഇവിടെ ഒരു ബോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർ. ആ ബോട്ട് കാണാൻ വേണ്ടി ഞങ്ങളവിടെ ഇരിപ്പായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നിപ്പായി. വിളിച്ചിട്ട് വരുന്നേ ഉണ്ടായിരുന്നില്ല. ബോട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു വമ്പൻ വിമാനമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റും, സ്റ്റെപ്പുണ്ട്, പുറത്തേക്ക് ഇറങ്ങാനും പറ്റും. ഉള്ളിൽ നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ളൊരു സ്പേസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. വിമാനത്തിനെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്ന വഴിയിൽ ഇതാ ഇവിടെ ചിറകൊക്കെ ഉള്ളൊരു ഹോസ് ഉണ്ട്. പിന്നിൽ വന്നുകൊണ്ടിരുന്നായിരുന്ന ആൾക്കാരെ സാനുട്ടൻ കാര്യമായിട്ട് വിളിക്കുന്നതാണ് കേട്ടോ ഈ കണ്ടത്. കയറി ഇറങ്ങി താഴെ എത്തിയിട്ട് വീണ്ടും കയറി പോകാൻ തന്നെയായിരുന്നു ഞങ്ങളുടെ ഇൻട്രസ്റ്റ്. ഇന്ത്യ ഗേറ്റിൻ്റെ ഒരു മോഡൽ ചെയ്തിട്ടുണ്ട്. ലൈറ്റിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഡേ ടൈമും നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിങ്ങോട്ട് മാതാവിന് ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ടത് മുതലുള്ള ഓരോ സ്റ്റേജസും ടേബിളായിട്ട് സ്റ്റാച്ചു വെച്ച് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെഗാ പുൽക്കൂടിൻ്റെ ഡേ ടൈം വ്യൂ ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. സ്വന്തമായി നടന്ന് അങ്ങനെ അവസാന പോയിന്റിലേക്ക് എത്തി. ഉണ്ണീശോനെ കണ്ട ഉടനെ സാനുട്ടിൻ്റെ ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ നേർച്ചയിടാനായിട്ടൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. അതിന് കനമുണ്ടോ, എടുത്താൽ പൊങ്ങോ എന്നൊക്കെ കാര്യമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു സാനുട്ടൻ.
കൊക്ക്.